നമ്മുടെ ഇമേജില് പകലും പാതിരയും സീസൺ 2. 30,000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പർച്ചേസിനും 32 ഇഞ്ച് സ്മാർട്ട് ടിവിയും അല്ലെങ്കിൽ കാർ പ്രഷർ വാഷറും ഫ്രീ. ഇനി 90,000 രൂപയ്ക്ക് മുകളിലാണെങ്കിലോ 43 ഇഞ്ച് സ്മാർട്ട് ടിവിയാണ് ഫ്രീ. 15,000 മുതൽ 30,000 രൂപ വരെയുള്ള ഓരോ സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പർച്ചേസിനും ഒരു ടവർ സ്പീക്കർ അല്ലെങ്കിൽ ഒരു എയർ ഫ്രയർ ഫ്രീ. 10,000 രൂപ മുതൽ 15,000 രൂപ വരെയുള്ള ഓരോ സ്മാർട്ട് ഫോൺ പർച്ചേസിനും ഒരു മിക്സർ ഗ്രൈൻഡർ അല്ലെങ്കിൽ ഒരു 10 ലിറ്റർ ബിരിയാണി പോട്ട് ഫ്രീ. മൊബൈൽ അല്ലെങ്കിൽ ലാപ്ടോപ്പ് സർവീസ് ചെയ്യുമ്പോൾ നേടൂ 2 വർഷത്തെ വാറണ്ടി, കൂടാതെ സ്പെഷ്യൽ ഗിഫ്റ്റും. കൂടാതെ 4999 രൂപ മുതൽ സ്മാർട്ട് ഫോണുകളും. Accessories up to 80% off. ഏറ്റവും മികച്ച EMI സർവീസിൽ 2 വർഷ വാറന്റിയോടുകൂടി നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇമേജിന്റെ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി, കണ്ണൂർ ഉൾപ്പെടെയുള്ള എല്ലാ ഷോറൂമുകളിലും ഈ ഓഫർ അവൈലബിൾ ആണ്. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ഈ വരുന്ന ആഗസ്റ്റ് 30, 31-ാം തീയതികളിൽ രാത്രി 12 മണി വരെ ഉണ്ട്. അപ്പൊ നേരെ ഇമേജിലേക്ക് വന്നോളൂ.